തോരാമഴയിൽ കൊല്ലത്തും തീരാ ദുരിതം. പ്രളയകാലത്ത് പോലും വെള്ളം കയറാത്ത പ്രദേശങ്ങളിലാണ് വെള്ളക്കെട്ടുണ്ടായിരിക്കുന്നത്. വീടുകളും വാഹനങ്ങളുമൊക്കെ വെള്ളത്തിനടിയിലാണ്.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ കൊല്ലത്ത് പലയിടത്തും രൂപപ്പെട്ട വെള്ളക്കെട്ടാണ് ദുരിതമായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രളയകാലത്ത് പോലും വെള്ളം കയറാത്ത പല മേഖലകളും ഇപ്പോൾ വെള്ളത്തിനടിയിലാണ്.
ആദ്യമായിട്ടാണ് ഇത്രയും വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത്. ഒരാഴ്ച കൊണ്ട് ഇതേ അവസ്ഥയാണ്. പുറത്തോട്ടിറങ്ങാൻ പറ്റുന്നില്ല. 2 ദിവസം കൊണ്ടാണ് ഇത്രയും പൊക്കത്തിലിങ്ങനെ ഒഴുകി വരുന്നത്.
എല്ലാവരും ബന്ധുക്കളുടെ വീട്ടിലും മറ്റുമൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് വിലയേറിയ സാധന സാമഗ്രികളെല്ലാം പോകും. പിന്നെ ഏറ്റവും വിഷമകരമായ അവസ്ഥയെന്ന് പറഞ്ഞാൽ അല്പം കര കാണുന്ന ഭാഗത്ത് ഇഴജന്തുക്കൾ കയറിയിരിക്കും. അതൊരു വല്ലാത്തൊരു വിഷമമാണ്. കാരണം വീടിനകത്ത് കയറിയിട്ട് നമ്മളെ സാധനങ്ങൾ എന്തെങ്കിലും എടുക്കുമ്പോൾ ഇഴജന്തുക്കൾ പോകുന്ന അത് ഭയത്തോടെ നോക്കേണ്ട ഒരവസ്ഥയായി.
പലരും ബന്ധുവീടുകളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലുമായി മാറിക്കഴിഞ്ഞു. എലിപ്പനിയടക്കമുള്ള പകർച്ചവ്യാധികൾ പടരാതിരിക്കാൻ ആരോഗ്യ പ്രവർത്തകരും ഇടപെടൽ ശക്തമാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ 15 വർഷമായിട്ട് ഇതേവരെ കാണാത്ത രീതിയിലുള്ള വെള്ള ഒഴുക്കാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഒരു 90ഓളം കുടുംബങ്ങൾ വെള്ളത്തിനടിയിലാണ് കഴിയുന്നത്. ആശാ വർക്കറും മറ്റു ഉദ്യോഗസ്ഥരെല്ലാം വന്ന് വളരെയധികം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പകർച്ചവ്യാധി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള നടപടിയും അതിന് എല്ലാ കെമിക്കലെല്ലാം ഒഴിച്ച് വേണ്ട രീതിയിലുള്ള നടപടികൾ ചെയ്തിട്ടുണ്ട്.
വാഹനങ്ങൾ പലതും ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. സുരക്ഷിതമായി ഇവ നീക്കം ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾക്ക് ജലനിരപ്പ് ഉയരുന്നത് തടസ്സമാകുന്നുണ്ട്. കല്ലുകൾക്ക് മുകളിലും മറ്റുമായി വാഹനം ചിലർ സുരക്ഷിതമായി ഉയർത്തിവെച്ചിട്ടുണ്ടെങ്കിലും ഇനിയും മഴ തുടർന്നാൽ അതും രക്ഷയാവില്ല. വെള്ളം കയറിയതിനെ തുടർന്ന് പലയിടത്തും കഴിഞ്ഞ ദിവസങ്ങളിൽ വിച്ഛേദിച്ച വൈദ്യുത ബന്ധം ഇന്ന് പുനഃസ്ഥാപിച്ചെങ്കിലും മഴ തുടർന്നാൽ വീണ്ടും വൈദ്യുത ബന്ധം തടസ്സപ്പെട്ടേക്കും. വെള്ളക്കെട്ടുകളിൽ ഇഴജന്തുക്കളും ഭീഷണിയാകുന്നുണ്ട്. Amrita News, Kollam.